ഹലോ നമസ്കാരം, It's me Arjun Koduvath. Welcome back to my YouTube channel. Weekly അനാലിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇന്ന് നവംബർ ഒന്നാണ്. ഏവർക്കും കേരളപ്പിറവി ആശംസകൾ. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വീക്ക്? മാർക്കറ്റ് ഒരു ചെറിയൊരു സൈഡ് വൈസ് മൂവ്മെന്റ് നടത്തിയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എനിവേ നമുക്ക് നിഫ്റ്റിയുടെ വ്യൂ നോക്കാം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു നിഫ്റ്റി ഏകദേശം ഒരു സ്ട്രോങ് റണ്ണ് നടത്തി. ഇപ്പോൾ ഒക്ടോബർ മന്തിൽ ഒരു സ്ട്രോങ് റണ്ണ് നടത്തിയതിനു ശേഷം രണ്ട് ക്യാൻഡിൽസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, റിവേഴ്സൽ അതല്ലെങ്കിൽ ഒരു ബെയറിഷ് ആക്ടിവിറ്റി ട്രാക്ക് ചെയ്യുന്നു. എഗെയിൻ നിയർലി ലാസ്റ്റത്തെ ഹൈയിലേക്ക് ആദ്യത്തെ കഴിഞ്ഞ വീക്കിൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിയർലി ഇരുപത്താറ് ഒരുന്നൂറ് അല്ലെങ്കിൽ ഇരുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറയുന്ന ലെവലിലേക്ക് ടാപ്പ് ചെയ്തു. ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, റിജക്ട് ചെയ്യുന്നു. ലാസ്റ്റത്തെ രണ്ട് ദിവസം, അതായത് വീക്കെൻഡിലെ രണ്ട് ദിവസവും മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ബെയറിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ക്ലോസ്ലി നിഫ്റ്റി വാച്ച് ചെയ്യുന്ന സമയത്തേക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീക്കിൽ മാർക്കറ്റ് ഒന്നെങ്കിൽ ഒരു കറക്ഷൻ, നല്ലൊരു കറക്ഷൻ, ഹെൽത്തി ആയിട്ടുള്ള കറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വരാം. അത് നടത്തിയതിന് ശേഷമായിരിക്കും അടുത്ത റണ്ണിലേക്ക് അല്ലെങ്കിൽ അടുത്ത ലെഗ് ഓഫ് റാലി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. എനിവേ ഇവിടെ നമുക്ക് ക്ലിയർലി വിസിബിൾ ആണ് നിഫ്റ്റി ഇരുപത്താറ് ഒരുന്നൂറ് ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു റിജക്ഷൻ ആയിട്ട് അതല്ലെങ്കിൽ ഹാർഡിലായിട്ട് മാർക്കറ്റിനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തവണ മൾട്ടിപ്പിൾ ടൈംസ് ഈ ഏരിയയിൽ നിന്ന് റിജക്ഷൻ മാത്രമാണ് മാർക്കറ്റ്. അതൊരു സൈൻ ഓഫ് വീക്ക്നെസ് ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു റിവേഴ്സൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആക്ടിവിറ്റിയാണ്. ഇപ്പോൾ ടെക്നിക്കലി പാറ്റേൺ ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു Double Top അല്ലെങ്കിൽ ഒരു എം ഷേപ്പ് എന്നൊക്കെ പറയുന്നു. Okay, whatever it is, ഞാൻ അങ്ങനെ പാറ്റേൺ ഒന്നും ഫോളോ ചെയ്യുന്ന ഒരാളല്ല. എനിവേ ഇത്തരത്തിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അടുത്ത വീക്കിലേക്ക് അതല്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിലേക്ക് ഞാൻ ക്യൂരിയസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറയുന്നത് അപ്സൈഡിലേക്ക് അതല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ആക്ടിവിറ്റി ഇരുപത്തിയാറ് ഒരുന്നൂറ്, അതായത് technically twenty six one hundred എന്ന് പറയുന്ന ഈ ലെവലിൻ്റെ പുറത്തേക്ക് മാത്രമാണ്, അതായത് ലാസ്റ്റ് റിജക്ട് ചെയ്തിട്ടുള്ള രണ്ട് തവണ റിജക്ട് ചെയ്തിട്ടുള്ള ഹൈൻ്റെ പുറത്ത് മാത്രമാണ് മാർക്കറ്റ് ഞാൻ ഇപ്പം നിയർലി നമ്മൾ വെനസ്ഡേ ഒക്കെ ആയ സമയത്തേക്ക് ഓൾ ടൈം ഹൈയിലേക്ക് ഒരു ഇരുന്നൂറ് പോയിന്റ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ഓൾ ടൈം ഹൈ നമ്മുടെ മുന്നിലിരുന്നത്. എന്നാൽ വീക്കെൻഡിൽ അല്ലെങ്കിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്തേക്കോ ഓൾ ടൈം ഹൈയിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് പോയിന്റിൻ്റെ അടുത്ത് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ക്ലോസ്ലി മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഓൾ ടൈം ഹൈ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ പോലും മാർക്കറ്റ് എന്ത് ചെയ്യണം, അവിടുന്ന് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുക, അതായത് ഈ വീക്ക്നെസ് ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഞാൻ എക്സ്റ്റേണലി ഉള്ള ഡാറ്റയോ കാര്യങ്ങളോ അല്ല, പ്യൂർലി ചാർട്ടിനെ ബേസ് ചെയ്തിട്ട് മാത്രം, പ്രൈസ് ആക്ഷനെ ബേസ് ചെയ്ത് മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റത്തെ വീക്ക്ലി ക്ലോസിങ് അല്ലെങ്കിൽ ഡേ ക്ലോസിങ്ങിൻ്റെയൊക്കെ ലോ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി ക്യാൻഡിൽസ് നിങ്ങൾക്ക് നോക്കാം, സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് റിജക്ഷൻ ക്യാൻഡിൽസ് ആണ് വീക്ക്ലി ക്യാൻഡിൽസ്. അതിൻ്റെ മുമ്പുള്ള വീക്ക്ലി ക്യാൻഡിൽസ് ഒക്കെ സ്ട്രോങ് ബുള്ളിഷ് ക്യാൻഡിൽസ് ആണ്. പക്ഷെ എന്നാൽ ഇതൊന്ന് എക്സോസ്റ്റഡ്, അതായത് ഈ റാലി ഒന്ന് എക്സോസ്റ്റഡ് ആയിട്ടുള്ള ഫീലിംഗ് ആണ് നമുക്ക് തരുന്നത്. ടെക്നിക്കലി ആണ് ഞാൻ പറഞ്ഞത്, റാലി ഒന്ന് എക്സോസ്റ്റഡ് ആയിട്ടുള്ള ഫീലിംഗ് ആണ് നമുക്ക് തരുന്നത്, പ്യുവർ റിജക്ഷൻ. അപ്പോൾ ഏകദേശം വീക്ക്ലി ലോ, അതായത് എഴുന്നൂറ് ഇരുപത്താറ് എഴുന്നൂറ് സോറി ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്ന് പറയുന്ന ലെവലിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ലെവലിനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയർലി ഏകദേശം നാനൂറ് അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത് ലെവലുകളിലേക്കൊക്കെ മാർക്കറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു റിട്രേസ്മെൻറ്റിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിലൊക്കെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിൻ്റെ അകത്തും കൃത്യമായിട്ട് ഈ ലെവൽ തന്നെയാണ് പറയുന്നത്. ക്ലിയർ സൈൻ ഓഫ് വീക്ക്നെസ് നമുക്ക് ഇതിൻ്റെ താഴേക്ക് കാണാം. എനിവേ അത് ഇമ്മീഡിയറ്റ്ലി നടന്നിട്ടില്ല എങ്കിൽ ഇരുപത്തിയാറ് ഒരുന്നൂറിൻ്റെ അതുപോലെ തന്നെ എഴുന്നൂറിൻ്റെ ഇടയിൽ ഏകദേശം ഈ ഒരു ടു പെർസെൻറ്റേജ് ഈ നിയർലി ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഓക്കെ ഈ ഒരു പെർസെൻറ്റേജിൻ്റെ അകത്ത് മാർക്കറ്റ് എന്ത് ചെയ്യാം, അടുത്ത ഒരു ഒരാഴ്ച ചിലപ്പോൾ കൺസോളിഡേറ്റ് ചെയ്യാം. ഹയർ പ്രോബബിലിറ്റി ആൻഡ് പോസിബിലിറ്റി എന്ന് പറയുന്നത് വീക്കിലി ലോയോ ഡെയിലി ലോയോ ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ടു ഹൺഡ്രഡ് പോയിന്റിൻ്റെ അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് പോയിന്റിൻ്റെ ഒക്കെ ഫോൾ നമുക്ക് കാണാൻ പറ്റും. അതായത് എഴുന്നൂറിൻ്റെ താഴേക്ക് ബെയറിഷ് ആയിട്ടുള്ള ആക്ടിവിറ്റി നമുക്ക് കാണാം. ഇൻ ബിറ്റ്വീൻ ഇരുപത്താറ് ഒരുന്നൂറിനും എഴുന്നൂറിനും ഇടയ്ക്ക് സൈഡ് വൈസിലേക്ക് മൂവ് ചെയ്യാം. അതല്ല സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ആക്ടിവിറ്റി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുപത്താറ് ഒരുന്നൂറ് രണ്ട് തവണ കഴിഞ്ഞ രണ്ട് തവണ റിജക്ട് ചെയ്ത ഹൈൻ്റെ പുറത്ത് മാത്രമേ ഉള്ളൂ സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ആക്ടിവിറ്റി. ഇൻ ബിറ്റ്വീൻ അതിൻ്റെ ഇടയിലുള്ള കൗണ്ടർ മൂവുകളൊക്കെ നടക്കാം. ചിലപ്പോൾ എഴുന്നൂറിൽ നിന്ന് എഗെയിൻ എണ്ണൂറിലേക്കും തൊള്ളായിരത്തിലേക്കൊക്കെ ഇരുപത്താറിലേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാം. സോ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, റാലി ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല, ജസ്റ്റ് കൗണ്ടർ മൂവ്. ഇനി അതല്ല സ്ട്രോങ് ആയിട്ടുള്ള ബെയറിഷ് ആക്ടിവിറ്റികൾ വീക്ക്ലി ലോൻ്റെ താഴേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അടുത്തടുത്ത ഇമ്മീഡിയറ്റ് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നാനൂറ് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത്. ഫൈൻ, അതുവരെ വന്നാലും പേടിക്കണ്ട, ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുവരെ വന്നു കഴിഞ്ഞാലും പേടിക്കണ്ട. അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു കറക്ഷൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ വരുന്ന അല്ലെങ്കിൽ മൂവ്മെൻറ്റിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ കറക്റ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷമായിരിക്കാം അടുത്ത മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വീക്ക്ലി വ്യൂ നിഫ്റ്റിയിൽ എൻ്റെത് പറയുന്നത്. ടെക്നിക്കൽ ലെവൽസ് ആണെങ്കിൽ ഇരുപത്താറ് ഒരുന്നൂറിന് എബോ ഹൈലി ബുള്ളിഷ് ആയിട്ട് പെർഫോം ചെയ്യാം. ഇൻ ബിറ്റ്വീൻ ഇരുപത്തഞ്ച് എഴുന്നൂറ് ടു ഇരുപത്താറ് ഒരുന്നൂറിൽ സൈഡ് വൈസിലേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ ലോ കട്ട് ചെയ്യാണ്, സെവൻ ഹൺഡ്രഡിൻ്റെ താഴെ ഒരു ക്ലോസിങ് വന്നു കഴിഞ്ഞാൽ ഒരു two hundred three hundred point, അതായത് ഇരുപത്തി അഞ്ച് നാനൂറിലേക്കോ മുന്നൂറ്റമ്പതിലേക്കോ വരെ മാർക്കറ്റ് റിയാക്ട് ചെയ്യാം. ഓക്കെ, ഇനി എനിവേ ലാസ്റ്റ് വീക്കിലേക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളുടെ പെർഫോമൻസ്, അത് കഴിഞ്ഞ ആഴ്ച നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഓക്കെ, ലാസ്റ്റ് വീക്കിൽ ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ബ്ലൂ സ്റ്റോൺ ആണ്. ഇപ്പോൾ ബ്ലൂ സ്റ്റോണിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോപ്പ് ലോസ് നിയർലി ഹിറ്റാണ്. ഹിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പല ആളുകളും ചോദിക്കുന്നുണ്ട് ബ്ലൂ സ്റ്റോൺ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ലെവലിൻ്റെ താഴെ മാർക്കറ്റിൽ നമ്മൾ സ്റ്റോപ്പ് അക്സെപ്റ്റ് ചെയ്യുക, മുകളിലേക്കാണെങ്കിൽ ബുക്ക് ചെയ്യേണ്ട ലെവൽസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ബ്ലൂ സ്റ്റോണിനെ സംബന്ധിച്ച് നമ്മൾ സ്റ്റോപ്പ് ലോസിലാണ് കഴിഞ്ഞ ആഴ്ച സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ നാളികേരം ഉടച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത് അറ്റ്ലാന്റ ഇലക്ട്രിക്കൽസ്. അറ്റ്ലാന്റ ഇലക്ട്രിക്കലിനെ സംബന്ധിച്ച് നമ്മുടെ എൻട്രി ലെവലുകൾ ട്രിഗർ ആയില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരത്തി അറുപത് അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഹൈ അമ്പത്തിയേഴ് അറുപത് എന്ന് പറയുന്ന ലെവലിൻ്റെ പുറത്തിലേക്കൊക്കെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യുമെങ്കിൽ നമ്മൾ എൻട്രി ട്രിഗർ ആവുന്നത്. പക്ഷേ അത് ട്രിഗർ ആവുന്നില്ല താനും. അതുപോലെ തന്നെ നല്ല റിട്രേസ്മെൻറ്റ് താഴേക്ക് ലാസ്റ്റത്തെ ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് റിട്രേസ്മെൻറ്റ് തന്ന് റിജക്റ്റ് ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എന്നോട് ഇതിൻ്റെ അകത്ത് എൻട്രി എടുത്ത പലരും പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്. സ്റ്റോക്കുകൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ മെൻഷൻ ചെയ്യുന്ന ലെവലുകളിലേക്ക് മാത്രം സ്റ്റോക്ക് റീച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. എനിവേ എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ എൻട്രി ട്രിഗർ അല്ല, സ്റ്റിൽ ഈ ലെവൽ വാലിഡ് ആണ്. ഈ ലെവൽ ബീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി ഞാൻ ഈ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. നമ്മൾ അടുത്ത ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഇ കെ സി ആണ്, എവറസ്റ്റ് കാൻഡോ സിലിണ്ടർ ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഓക്കെ, എനിവേ ഇതിൽ നിയർലി നമ്മുടെ എൻട്രി ട്രിഗർ ആണ്, പക്ഷേ ഡൗൺ സൈഡിലേക്കാണ് മൂവ്മെൻറ്റ് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ടു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് എത്തി. അതിനുശേഷം റിജക്ട് ചെയ്യുന്നു. റിജക്ട് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുള്ളത് വൺ ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ വൺ ഫോർട്ടി സിക്സ് എന്ന് പറയുന്ന ലെവലിലാണ്. ഓക്കെ, വൺ ഫോർട്ടി ബിലോ ആണ് സ്റ്റോപ്പ്. സ്റ്റിൽ ഇത് ഹോൾഡ് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ഈ സ്റ്റോക്ക് ഇനി ഓക്കെ ഇവിടുന്ന് റിജക്ട് ചെയ്ത് മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫൈൻ. ഇനി അതല്ല ഫോർട്ടി ബിലോ വരിക, വൺ ഫോർട്ടി ബിലോ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, സ്റ്റോപ്പ് ആക്സെപ്റ്റ് ചെയ്തതായിട്ട് കൺസിഡർ ചെയ്ത് നിന്ന് ലീവ് ചെയ്യാണ് ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് നമുക്കൊരു സ്റ്റോക്ക് വരുന്നത് okay G P I L. Last വീക്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റണ്ണ് നൽകില്ല, അല്ലെങ്കിൽ നമ്മുടെ ഈസി ഗെയിം എന്ന് പറയുന്ന വീക്കിലി ക്യാൻഡിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഏകദേശം നമ്മുടെ എല്ലാ ടാർഗറ്റ്സും ടു നയൻറ്റി വരെയുള്ള എല്ലാ ടാർഗറ്റ്സും ഇത് ബീറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും ഔട്ട് പെർഫോം ചെയ്ത സ്റ്റോക്കുകൾ ഒരെണ്ണം നമ്മൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ജി പി ഐ എൽ ആണ്. ഇതിലിനി ഫർദർ എൻട്രി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ ടോപ്പിലൊക്കെ എൻട്രി ചെയ്തവരുണ്ട്. അവിടെ ഒന്നും ഞാൻ ഇതിനെ കൺസിഡർ ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ച് ടു നയൻറ്റി എക്സിറ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഫൈനൽ ടാർഗറ്റ്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇമ്മീഡിയറ്റ് ബുക്കിംഗ് ഏരിയകളൊക്കെ ഞാൻ പറഞ്ഞു, ലാസ്റ്റത്തെ ഹൈ ഒക്കെ ഇരുന്നൂറ്റി എഴുപത്തേഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ നമ്മൾ എക്സിറ്റ് ആണ്. ഈ സ്റ്റോക്കിനെ സംബന്ധിച്ച് എൻ്റെ എല്ലാ ടാർഗറ്റുകളും മീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് Welspun Living. Welspun Living entry trigger ആണ്. നിയർലി ചെറിയ ഗെയിൻ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. സ്റ്റിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ലെവലാണ്. ഏകദേശം നമ്മൾ എൻട്രി ലെവലാണ്. One thirty to thirty four വരെയൊക്കെ ഇത് മൂവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എക്സ്പെക്ട് ചെയ്യുന്ന ടാർഗറ്റുകൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞത് തന്നെ സ്റ്റിൽ ബുള്ളിഷ് ആണ്. ഞാൻ ഈ സ്റ്റോക്കിൻ്റെ അകത്ത് വരുന്ന ദിവസങ്ങളിൽ ഹൈലി പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ വൺ എയ്റ്റീൻ ബിലോ ആണ് നമ്മുടെ സ്റ്റോപ്പ് വരുന്നത്. ഈവൻ ഇത് നമ്മളെ അനാലിസിസ് റോങ് ആണെന്ന് മാർക്കറ്റ് പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് ആക്ഷൻ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ലീവ് ചെയ്യുക, അതല്ലാത്ത പക്ഷം ഇത് ഹോൾഡ് തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു വീക്കിലെ മാസീവായിട്ട് മൂവ്മെൻറ്റ് നടത്തിയുള്ള ഒരു സ്റ്റോക്കാണ് ടി ഡി പവർ എന്ന് പറയുന്നത്. ടി ഡി പവറിൻ്റെ അകത്ത് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നമ്മളെ ലെവലുകൾ ട്രിഗർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ബുധനാഴ്ചയൊക്കെ ആയിട്ടാണ് നമ്മൾ ലെവൽ ട്രിഗർ ചെയ്യുന്നത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നു. പിന്നത്തെ ദിവസം ഓപ്പൺ ചെയ്യുന്നത്, അതായത് ഫ്രൈഡേ ഇത് ഓപ്പൺ ചെയ്യുന്നത് ഹ്യൂജ് ഗ്യാപ്പ് അപ്പിലാണ്, വലിയൊരു ഗ്യാപ്പ് അപ്പിനകത്താണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നടത്തിയുള്ള മൂവ്മെൻറ്റ് ഏകദേശം നമുക്ക് ഈ ഒരു സ്റ്റോക്ക് റണ്ണ് നൽകിയിട്ടുള്ളത് സെവൻറ്റീൻ ടു എയ്റ്റീൻ പെർസെൻറ്റേജിൻ്റെ അടുത്ത് അപ്സൈഡ്, അതായത് ഒരൊറ്റ ആഴ്ച കൊണ്ടുള്ള മൂവ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ പ്രൈസ് നിയർലി ഇനി വീക്ക്ലി ക്യാൻഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ സി വീക്കിലി ക്യാൻഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ വലിയ മൂവ്മെൻ്റ് ആണ്. പക്ഷേ നമ്മൾ എൻട്രി ലെവലിനെ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഒരു ten percentage, nearly nine to ten പെർസെൻറ്റേജിൻ്റെ movement ഇതിൻ്റെ അകത്ത്. മൂവ്മെൻറ്റ് മാത്രമല്ല, അതിന് ശേഷമുള്ള ഔട്ട് പെർഫോമിങ് മൂവ്, അതായത് ടി ഡി പവറും ജി പി ഐനെ സംബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ എല്ലാ ടാർഗറ്റുകളും ഹിറ്റാണ്. അതുപോലെ തന്നെ നമ്മൾ അതിൽ നിന്ന് എക്സിറ്റുമാണ്. നെക്സ്റ്റ് നമ്മുടെ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് കമിൻസ് ഇന്ത്യയാണ്. Cummins India nearly first target, അതായത് നാലായിരത്തി നാനൂറാണ് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ എൺപത് എന്ന് പറയുന്ന ലെവൽ വരെയൊക്കെ മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ ഇത് ഹോൾഡ് തന്നെയാണ്. ഇൻ ബിറ്റ്വീൻ ഈ നാലായിരത്തി നാനൂറ് ഫസ്റ്റ് ടാർഗറ്റിലൊന്നും ഇനി എൻട്രി കൺസിഡർ ചെയ്യുന്നില്ല. ഞാൻ എന്തായാലും കൺസിഡർ ചെയ്യുന്നില്ല. എൻട്രി എടുക്കുന്നവർക്ക് എടുക്കാം, നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച നോക്കിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കിൻ്റെ നിലവിലെ അവസ്ഥയും അതിന് ഞാൻ എങ്ങനെ കൺസിഡർ ചെയ്യുന്നുള്ളത് മാത്രമാണ് പറയുന്നത്. പിന്നീട് ഫെഡറൽ ബാങ്ക് ആയിരുന്നു. ഫെഡറൽ ബാങ്ക് ഞാൻ പറഞ്ഞു റീടെസ്റ്റ് വരികയാണെങ്കിൽ, കാരണം ഓൾറെഡി വലിയൊരു ബ്രേക്കും അതിന് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുള്ള മൂവാണ്. ഏകദേശം നല്ല മൂവ്മെൻറ്റ് ലാസ്റ്റ് വീക്കിൽ അത്യാവശ്യം നടന്നിട്ടുണ്ട്. ഫൈൻ, ഗ്രാജ്വലി ഗ്രോ ചെയ്യുന്നുണ്ട് ഫെഡറൽ ബാങ്ക്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വീക്കിലി ആണെന്നുണ്ടെങ്കിലും ഡെയിലി ആണെങ്കിലും ലാസ്റ്റത്തെ ഒരു ത്രീ ഫോർ ക്യാൻഡിൽസിനെ സംബന്ധിച്ച്, അതായത് പ്രൈവറ്റ് ബാങ്കും പബ്ലിക് ബാങ്കും ഒക്കെ ഹൈലി ഔട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ബാങ്കിങ് സെക്ടർ തന്നെ ഔട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. നിഫ്റ്റിയുടെ റാലിയും ക്യാരി ചെയ്തിട്ടുള്ളതിൽ നല്ലൊരു ഭാഗം ബാങ്കിങ് സെക്ടറിനുണ്ട്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് ഇനി റീടെസ്റ്റിന് ഞാൻ കൺസിഡർ ചെയ്യുന്ന ഏരിയ യെസ് ഈ ബ്രേക്കിംഗ് ക്യാൻഡിൽ, അതായത് വീക്കിലി ബ്രേക്കിംഗ് ക്യാൻഡിൽ മാത്രമാണ്. ആ ലെവലിലേക്കൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഉള്ളൂ ഇതിൻ്റെ അകത്ത് ഇനി ടെക്നിക്കൽ എൻട്രീസ് ഉള്ളൂ. ഇനി ഫണ്ടമെൻ്റലിയൊക്കെ നിങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. അത്ര അത്യാവശ്യം നല്ല രീതിയിൽ ഔട്ട് പെർഫോം ചെയ്യുന്നൊരു ബാങ്ക് തന്നെയാണ് ഫെഡറൽ ബാങ്ക്. ഓക്കെ, ലാസ്റ്റ് വീക്കിലെ സ്റ്റോക്കുകൾ ഇതാണ്. ഇനി നമുക്ക് അടുത്ത ആഴ്ചയിലേക്കുള്ള വാച്ച് ലിസ്റ്റ് ഒന്ന് നോക്കാം. അടുത്ത ആഴ്ച കൺസിഡർ ചെയ്യുന്നതിൽ ഏറ്റവും ആദ്യത്തെ stock WeWork India management. ഇപ്പോൾ ഇതിൻ്റെ വീക്കിലി ടൈം ഫ്രെയിമിലാണ് ഇത് കിടക്കുന്നത്. ഒന്ന് ഡെയിലിയിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഓക്കെ, ഡെയിലിയിലാണെന്നുണ്ടെങ്കിൽ ഇത് I P O നടന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയായിട്ടുള്ളത്, അതായത് ഒക്ടോബർ പത്തിനാണ് വന്നിട്ടുള്ളത്. ഇന്ന് മുപ്പത്, അപ്പോൾ ഒരു ഇരുപത് ദിവസം, മുപ്പത്തൊന്ന് കഴിഞ്ഞ് ഒന്നാം തീയതിയിലേക്ക് എത്തി. ഒരു ഇരുപത് ദിവസം ഇരുപത്തി രണ്ട് ദിവസത്തെ മാത്രം മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളൊരു കമ്പനിയും സ്റ്റോക്കുമാണ് പ്രൈസ് ആക്ഷൻ പ്രകാരം. ഓക്കെ ഫൈൻ. ഇനി എന്നെ ട്രിഗർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്നെ ഈ ഒരു സ്റ്റോക്കിലേക്ക് എത്തിച്ചിട്ടുള്ള I P ഒക്ക് ശേഷം ഒരു റേഞ്ച് വീക്കിലി ഒരു വീക്കിലി ക്യാൻഡിൽ അല്ലെങ്കിൽ വീക്കിലി ലോ വരുന്നു. ആ ഒരു റേഞ്ചിൻ്റെ അകത്താണ് സ്റ്റോക്ക് എന്ത് ചെയ്യുന്നത്, കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സ്വിങ് ലോ ഹൈ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലോ ഹൈൻ്റെ ഇടയിൽ എന്ത് ചെയ്യാം, മാർക്കറ്റ് എന്ത് ചെയ്യാം, ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ലോ ഒക്കെ സോറി ഈ ഒരു ഹൈ ഒക്കെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ഹൈ അതായത് അറുന്നൂറ്റി അൻപത്തി അഞ്ച് അമ്പതിൻ്റെ പുറത്തേക്ക് തന്നെ കൺസിഡർ ചെയ്യാൻ പറ്റും. എനിവേ അൻപത്തി അഞ്ച് റിസ്കി പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ അമ്പതിലേക്ക് കൺസിഡർ ചെയ്യാം. അമ്പത്തഞ്ചിലൊരു ബ്രേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഹൈലി ബുള്ളിഷ് ആയിട്ട് ഈ സ്റ്റോക്ക് പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി എൺപത്, എഴുന്നൂറ്, എഴുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുപ്പത് എന്നൊക്കെ പറയുന്ന ഫൈനൽ ടാർഗറ്റുകൾ. ഇപ്പം നമ്മൾ പറഞ്ഞു വീക്ക്ലി അനാലിസിസ് ആണ്. അപ്പോൾ ടു ത്രീ വീക്ക് മിനിമം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ത്രീ ടു ഫൈവ് വീക്കാണ് എൻ്റെ ഒരു ഹോൾഡിംഗ് പീരീഡ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഈ സ്റ്റോക്ക് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എക്സിറ്റ് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യും. ടാർഗറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ടാർഗറ്റുകൾ, പിന്നെ അടുത്ത ഒരാഴ്ചയുടെ അകത്ത് തന്നെ ഫസ്റ്റ് ടാർഗറ്റോ സെക്കൻഡ് ടാർഗറ്റോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് മാറും. കാരണം നമ്മൾ അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അല്ലെങ്കിൽ ടൈം നമുക്ക് കുറച്ചുകൂടി ഫേവർ ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ഗെയിനിൽ ഞാൻ എക്സിറ്റ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ വിവർക്ക് ഇന്ത്യ മാനേജ്മെൻറ്റ് അറുന്നൂറ്റി അൻപത്തഞ്ച് അല്ലെങ്കിൽ ലാസ്റ്റ് ഹൈ അറുന്നൂറ്റി അമ്പത്താറിൻ്റെ എബോ ഹൈലി ബുള്ളിഷ് ആയിട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് V two retail limited. V two retail limited, ഇതിൻ്റെ സിമ്പിളും ഇത് തന്നെയാണ് വരുന്നത്. വി ടു റീറ്റെയിൽ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്റ്റോക്ക് അപ്പോൾ അത്യാവശ്യം മൾട്ടിപ്പിൾ ടൈംസ് റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന മൾട്ടിപ്പിൾ ടൈംസ് റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഏരിയ ബ്രേക്ക് നടത്തുന്നു. ബ്രേക്ക് നടത്തിയതിന് ശേഷം നല്ലൊരു റണ്ണ് നടത്തുന്നു, പുൾ ബാക്ക് എടുക്കുന്നു. അടുത്ത മൂവ്മെൻറ്റിന് അടുത്ത ലെഗ് ഓഫ് റാലി ഇവിടെ നിന്നായിരിക്കാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു structure high higher time frame സ്ട്രക്ചറാണ് എന്നെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ഹൈ തന്നെയാണ് ഞാൻ ഇവിടെയും കൺസിഡർ ചെയ്യുന്നത്, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട്. ഓക്കെ ഫൈൻ. വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് ഒന്ന് മാറ്റിയാൽ ഓക്കെ സ്ട്രോങ് ആയുള്ള ആക്ടിവിറ്റി ഇതിൻ്റെ അകത്ത് താഴെ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള റണ്ണ് വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഒരു റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ബോക്സ് പാറ്റേണിലേക്കൊക്കെ മാറുന്നു. അപ്പോൾ ഈ ബ്രേക്ക് നടന്നു, ബ്രേക്ക് നടന്ന് ഒരു പുൾ ബാക്ക് എടുക്കുന്നു, അടുത്ത മൂവ്മെൻറ്റ് ഫൈൻ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തൊരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഞാൻ വീക്ക്ലി ലോയിലേക്ക് പോവുകയാണെങ്കിൽ okay fine eight to nine പെർസെൻറ്റേജിൻ്റെ അകത്ത് വീക്ക്ലി ലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് വരും. അപ്പോൾ ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഓക്കെ രണ്ടായിരത്തി ഇരുന്നൂറ് ആ ലെവലുകളൊക്കെ സ്റ്റോപ്പ് ലോസ് ആ ഒരു ഏരിയ വരെയൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യണം. ഫൈൻ. വീക്ക്ലി ലോ എടുത്തുകൊണ്ട് കേട്ടോ, നിങ്ങൾ അഗ്രസീവ് പ്ലെയർ ആണെങ്കിൽ ഇത്രയൊന്നും പോകണ്ട. ഞാൻ പറഞ്ഞു ത്രീ ടു ഫൈവ് വീക്കിൻ്റെ ഒക്കെ ടൈം ഫ്രെയിം ഒരു വീക്ക്ലി ക്യാൻഡിൽ അല്ലെങ്കിൽ ഡെയിലി ക്യാൻഡിൽസ് ഒരു അഞ്ചെണ്ണമൊക്കെ വരുന്ന അത്ര സമയം എടുത്തിട്ടാണ് നമുക്ക് ഔട്ട് പെർഫോം ചെയ്യാനൊക്കെ സ്കോപ്പ് ഉള്ളത്. ഇതിൻ്റെ അകത്ത് രണ്ട് നാനൂറ്റി അറുപത്തിരണ്ട് അല്ലെങ്കിൽ രണ്ട് നാനൂറ്റി നാൽപ്പത്തിരണ്ട് ലെവലിൻ്റെ പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യാം, സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യാം. ഏകദേശം ലാസ്റ്റത്തെ ഹൈ ഓക്കെ അഞ്ഞൂറ്റി അറുപത് ഇതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ രണ്ട് എഴുന്നൂറ്, രണ്ട് തൊള്ളായിരം അല്ലെങ്കിൽ മൂവായിരം ലെവലുകൾ, രണ്ട് എഴുന്നൂറ് അറുന്നൂറ്റമ്പത് ലെവലിൽ ഫസ്റ്റ് ടാർഗറ്റ് ഫിക്സ് ചെയ്യാം. അതായത് വൺ is to വണ്ണിൻ്റെ പുറത്തേക്ക് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇമ്മീഡിയറ്റ്ലി മൂവ് ചെയ്യുകയാണെങ്കിൽ വൺ is to വണ്ണിൻ്റെ പുറത്തേക്ക് ഇമ്മീഡിയറ്റ്ലി മൂവ് ചെയ്യാം. സ്റ്റോപ്പ് വെച്ച ലെവലിൻ്റെ പുറത്തേക്ക് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. നിങ്ങൾ ഫൈനൽ ടാർഗറ്റ് ആയിട്ടൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നത് തൊള്ളായിരം അതേപോലെ തന്നെ മൂവായിരം ലെവലുകളാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതും ടൈം എടുത്തിട്ടാണ് മൂവ് ചെയ്യുക, അല്ലെങ്കിൽ ടൈം എടുത്തിട്ട് മൂവ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വ്യൂ. അപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ ഇതിൻ്റെ പുറത്തൊക്കെ ചിലപ്പോൾ നമുക്ക് ഹോൾഡിംഗ് പീരീഡ് വരും.
ഞാൻ അങ്ങനെ ഹോൾഡ് ചെയ്തിട്ടാണ് ഈ സ്വിംഗ് ട്രേഡിങ് കൊണ്ടുപോകാറ്. അടുത്തൊരു സ്റ്റോക്ക് വരുന്നത് H B L H B L engineering limited. അത്യാവശ്യം നല്ലൊരു ബുൾ റൺ നടക്കുന്ന ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഏകദേശം നേരത്തെ കണ്ടൊരു പാറ്റേൺ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് റിജക്ട് ചെയ്യുന്നു. സ്റ്റോക്ക് ഹൈലി ബുള്ളിഷ് ആയിട്ട് മൂവ് ചെയ്യുന്നു. അപ്പോൾ ഒരു ഹൈ ഇവിടെ കട്ട് ചെയ്യുന്ന, അടുത്ത ഹൈ വരുന്നു. ഫ്രഷ് ഓൾ ടൈം ഹൈസ് അങ്ങനെ ക്രിയേറ്റ് ചെയ്യും, ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ വീക്കിലി ടൈം ഫ്രെയിം ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, സ്ട്രോങ് ആയുള്ള ക്യാൻഡിൽ മൂവ്മെൻറ്റ്സ് ആണ്. അപ്പോൾ സ്ട്രെങ്ത് ഉള്ള ഒരു സ്റ്റോക്ക്, പ്രൈസ് ആക്ഷനിൽ സ്ട്രെങ്ത് ഉള്ള ഒരു സ്റ്റോക്കാണ് എച്ച് ബി എൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ലെവല്, ഇപ്പോൾ ഇവിടെ ലാസ്റ്റത്തെ ക്യാൻഡിൽസ് നോക്കിയാൽ നിഫ്റ്റിയിലൊക്കെ കണ്ട പോലെ റിജക്ഷൻ ക്യാൻഡിലാണ്, അല്ലെങ്കിൽ വിക്കാണ്. അപ്പോൾ ഈ ലെവലിൻ്റെ പുറത്ത് മാർക്കറ്റ് ഔട്ട് പെർഫോം ചെയ്യണം. ആയിരത്തി മുപ്പത്തിനാലിൻ്റെ പുറത്ത് മാർക്കറ്റ് ഔട്ട് പെർഫോം ചെയ്യണം. പിന്നെ ഏകദേശം നയൻ എയ്റ്റി അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഒരു സ്വിങ് ഓക്കെ ഒരു ഫൈവ് പെർസെൻറ്റേജിൻ്റെ പുറത്ത് നമുക്ക് സ്റ്റോപ്പ് വരുന്നുണ്ട്. നയൻ എയ്റ്റിക്ക് ബിലോ ആണ് നമ്മൾ സ്റ്റോപ്പ് കിടക്കുന്നത്. ആയിരത്തി മുപ്പത്തി നാല് ലാസ്റ്റത്തെ ഹൈ ലാസ്റ്റത്തെ ഹൈ കട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് ഈ ഒരു സ്റ്റോക്ക് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. ഏകദേശം ഈ ഒരു ലെവലിൻ്റെ പുറത്ത് മാത്രം നമ്മളിതിനെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഏകദേശം ആയിരത്തി എൺപത്തി നാല്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഇതായിരിക്കും നമ്മൾ ടാർഗറ്റ്സ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നിയർലി ഒരു ഫൈവ് പെർസെൻറ്റേജിൻ്റെ എസ് എൽ എ വരുന്നുള്ളൂ. അപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ സ്റ്റോക്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഗെയിനാണ്. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഈ ലെവൽ ബീറ്റ് ചെയ്താൽ മാത്രമേ ഇത് ഔട്ട് പെർഫോം ഒക്കെ ചെയ്യാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എച്ച് ബി എൽ എഞ്ചിനീയറിംഗ് സ്റ്റോക്കിൻ്റെ പേര് കാണുമ്പോഴേക്കും ചാടി കയറി എടുത്തിട്ട് ഇത് താഴെ വരുന്നു. ഇനി ചിലപ്പോൾ നല്ലൊരു കറക്ഷൻ ഇവിടെ വന്നേക്കാം. ഞാൻ പറയുന്നത് ഈ ലെവല് ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ പെർഫോമൻസ് കിട്ടാൻ സാധ്യതയുള്ളൂ. നെക്സ്റ്റ് നമ്മളൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് Mahamaya steel industries. Okay, Maha steel. Okay, ഇതാണ് ഇതിൻ്റെ ഒരു സിമ്പൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തും നിങ്ങൾക്ക് സിമിലർ കൈൻഡ് ഓഫ് ആക്ഷൻ, അതായത് സ്ട്രോങ് ആയുള്ള ബുള്ളിഷ് ആയുള്ള മൂവ്മെൻറ്റ് നടക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ഓൾ ടൈം ഹൈയിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതും. ടെക്നിക്കലി സ്ട്രെങ്ത് ഉള്ള അല്ലെങ്കിൽ പ്രൈസിന് നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു ഏരിയ, ആ ഒരു ഏരിയ ബീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മൾട്ടിപ്പിൾ ടൈംസ് റിജക്ഷൻ വന്നിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രൈസ് അതിൻ്റെ പുറത്തേക്ക്, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ പുറത്താണ് പ്രൈസ് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് എൻട്രി കറണ്ട് മാർക്കറ്റ് പ്രൈസും എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്. കാരണം അവിടെ ഒരു ബ്രേക്ക് നടക്കുന്നു, ചെറിയ രീതിയിലൊരു പുൾ ബാക്ക്, അത് പുൾ ബാക്ക് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. വീക്ക് ഡെയിലി ക്യാൻഡിൽസിലൊക്കെ വിക്കാണ് താഴെ കാണിക്കുന്നത്. ഓക്കെ, എനിവേ അറുന്നൂറ്റി പതിനാലാണ് നിലവിലെ മാർക്കറ്റ് പ്രൈസ്. ഓക്കെ, അറുന്നൂറ് ടു അറുന്നൂറ്റി പത്തിൻ്റെ ഇടയിൽ നമുക്ക് എവിടെയും എൻട്രി ചെയ്യാൻ പറ്റും. അറുന്നൂറ് ടു അറുന്നൂറ്റി പത്തിൻ്റെ എവിടെയും ഇത് ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അറുന്നൂറ്റി പത്തിൻ്റെ ഇടയിലാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ വീക്കിലി ക്യാൻഡിൽ വീക്കിലി ക്യാൻഡിൽ വളരെ ചെറിയ സ്റ്റോപ്പേ വരുന്നുള്ളൂ. എനിവേ എനിവേ ഈ ഒരു ഏരിയയാണ് നമ്മൾ ലാസ്റ്റത്തെ രണ്ട് ക്യാൻഡിലിൻ്റെ ലോയാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി എൺപത്, അതേപോലെ എഴുന്നൂറ്. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്, എഴുപത്തഞ്ച്, എൺപത് ആ റേഞ്ച് ഏകദേശം നമുക്കൊരു എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ അടുത്ത് സ്റ്റോപ്പ് വരുന്നുണ്ട്. എയ്റ്റ് പോയിൻറ്റ് സംതിങ്ങിൻ്റെ അടുത്ത് സ്റ്റോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓക്കെ, സിക്സ്റ്റീൻ പെർസെൻറ്റേജിൻ്റെ അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് വരെയൊക്കെയാണ് നമ്മൾ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അറുന്നൂറ്റി നാൽപ്പതൊക്കെ കിട്ടിയാൽ ഇമ്മീഡിയറ്റ്ലി അറുന്നൂറ്റി നാൽപ്പത് അമ്പതിലേക്കൊക്കെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കിട്ടിയാൽ നിങ്ങൾക്ക് ലീവ് ചെയ്യാൻ പറ്റും. കാരണം ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻറ്റ് ഒറ്റ ദിവസം കൊണ്ട് കിട്ടുകയാണെങ്കിൽ ലീവ് ചെയ്യാം. അതിനുശേഷം സ്റ്റോക്ക് ഔട്ട് പെർഫോം ചെയ്യും, അത് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ റാലി കണ്ടിന്യൂ ചെയ്യും തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ട്രേഡുകൾ ഈ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ താഴേക്ക് അഞ്ഞൂറ്റി അമ്പതിൻ്റെ താഴെ മാർക്കറ്റ് പ്രൈസ് റിയാക്ട് ചെയ്താൽ ലീവ് ചെയ്യുക, വിട്ട് കളയാം. പിന്നെ അതിലേക്ക് ഹോൾഡ് ചെയ്തിട്ടോ ആവറേജ് ചെയ്തിട്ടോ ഒന്നും അതിനെ നശിപ്പിക്കാതിരിക്കുക. അതൊരു ട്രേഡ് ട്രേഡ് മാത്രമായിട്ട് കൺസിഡർ ചെയ്യുക, ഒരു ജീവിത പ്രശ്നമായിട്ട് കൺസിഡർ ചെയ്യാതിരിക്കുക. അതാണ് നമുക്ക് മുന്നോട്ടുള്ള നമ്മളെ ക്യാപിറ്റലിന് ഒക്കെ ബാധിക്കാത്ത രീതിയിലുള്ള ട്രേഡുകൾ. ഓക്കെ, തത്വ ചിൻ ഫാർമ ഇതൊരു റിവേഴ്സൽ പാറ്റേൺ, നേരത്തെ കണ്ട പോലെ സ്ട്രോങ് ബുള്ളിഷ്നെസ് അല്ല, എന്നാൽ പോലും ഹൈലി ബുള്ളിഷ് ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഓൾ ടൈം ഹൈ ഒന്നും അല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ റിക്കവറി നടത്തുന്ന, അതായത് റിവേഴ്സൽ, ഒരു ടിപ്പിക്കൽ റിവേഴ്സൽ പ്രൈസ് ആക്ഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ റിജക്ഷൻ അല്ലെങ്കിൽ ഒരു ബേസ് ഫോം ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് പ്രൈസ് മൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതിനെ കൺസിഡർ ചെയ്യേണ്ടത്. ഏകദേശം ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി നാല് ലാസ്റ്റ് ഹൈ കട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം കൺസിഡർ ചെയ്താൽ മതി. അതല്ലെങ്കിൽ റിസ്കി പ്ലേയേഴ്സിന് നിലവിലെ മാർക്കറ്റ് പ്രൈസ് ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ഓക്കെയാണ്. നാൽപ്പതിൻ്റെ പുറത്തേക്ക് കൺസിഡർ ചെയ്യാം. ഓക്കെ, വീക്കിലി ബോഡി ക്ലോസിങ്ങിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വീക്കിലി ലോ എക്സാക്റ്റ് ലോ എന്ന് ഞാൻ വെക്കുന്നില്ല, അത് അത്യാവശ്യം സ്റ്റോപ്പ് വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഏരിയേൻ്റെ പുറത്ത് മാത്രം ഇതിനെ കൺസിഡർ ചെയ്യാം. ശേഷം ഇത് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള റൺ ഈ സ്റ്റോക്കിൻ്റെ അകത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെയാണ് ഏകദേശം നിയർലി ലാസ്റ്റ് റിജക്ട് ചെയ്തിട്ടുള്ള പോയിൻ്റൊക്കെ ഇവിടെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഇവിടം വരെയൊക്കെ മാർക്കറ്റ് ചിലപ്പോൾ എന്ത് ചെയ്യാം, മൂവ് ചെയ്യാം. ഇമ്മീഡിയറ്റ്ലി മൂവ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്, അതേപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റി അറുപത് ലെവൽസാണ് എക്സ്പെക്ട് ചെയ്യുന്ന ടാർഗറ്റുകൾ എന്ന് പറയുന്നത്. ഇവിടെയും നമ്മൾ ഹൈ ഒക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം കൺസിഡർ ചെയ്താൽ മതി. പ്രൈസ് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള, ഇപ്പോൾ ടി ഡി പവറിലും ജി പി ഐ എല്ലിലൊക്കെ കണ്ട പോലെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ് ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ പത്തും പതിനഞ്ചും പെർസെൻറ്റേജിൻ്റെ ഒക്കെ മൂവ്മെൻ്റ് ഒക്കെ നടത്താൻ കപ്പാസിറ്റി ഉള്ള സ്റ്റോക്കുകൾ തന്നെയാണ്. പക്ഷേ ടെക്നിക്കലി ആ ലെവൽ ബീറ്റ് ചെയ്യണം. അപ്പോൾ അറ്റ്ലാന്റയിലൊക്കെ നമ്മൾ കണ്ടു ആ പ്രൈസ് ആക്ഷൻ അവിടെ ബീറ്റ് ചെയ്യാതെ താഴേക്ക് മൂവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതിന് ലെവൽസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് മനസ്സിലാക്കുക, അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഓൺ അനാലിസിസ് ആണ്, ഓൺ ചോയ്സ് ആണ്, ഓൺ ഡിസിഷൻ മേക്കിംഗ് ആണ്, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത്രയാണ് ഒന്ന് വി വർക്ക്, അതേപോലെ തന്നെ V two retail, H B L engineering, Maha steel, Tatva Chin pharma. Okay, ഇനി ബാങ്കിങ് സെക്ടറിൽ നിന്ന് നമുക്ക് ഔട്ട് പെർഫോം ചെയ്യുന്ന രണ്ട് പോരാളികളുണ്ട്, കനറ ബാങ്കും ആർ ബി എല്ലും ആണ്. പക്ഷേ അവരൊന്ന് ഹോൾഡ് ചെയ്തിട്ടുണ്ട് ആ മൂവ്മെൻറ്റ് കഴിഞ്ഞ്. ആർ ബി എൽ ഓൾറെഡി അറിയാം, നമ്മുടെ കമ്മ്യൂണിറ്റീസിലൊക്കെ ആർ ബി എല്ലിൻ്റെ ഔട്ട് പെർഫോമൻസ് എന്തായിരുന്നു എന്നുള്ളത്. ഒരു റണ്ണ് നമ്മൾ ഈ ത്രീ ഹൺഡ്രഡിൻ്റെ അബോ ത്രീ ത്രീൻ്റെ അബോ ഒക്കെ നമ്മൾ കൺസിഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം സിംഗിൾ ഡേയിൽ തന്നെ വലിയ മൂവ്മെൻ്റ് ഒക്കെ നടത്തിയ. ഓക്കെ, ഇതിൻ്റെ ഒരു ക്യാരി ഫോർവേഡ് അല്ലെങ്കിൽ ഫോളോ ത്രൂ പിന്നീട് ഉണ്ടായിട്ടില്ല. ആ ഒരു ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഹൈ ആൻഡ് ലോ ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ വീക്ക്ലി ക്യാൻഡിലിൻ്റെ ഹൈ, അതായത് ഈ ഡെയിലിയിലെ കൺസോൾട്ടേഷൻ്റെ ഹൈ ബീറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം മുന്നൂറ്റി മുപ്പത്തൊന്ന് അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്നൊക്കെ ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ത്രീ ടെൻ അല്ലെങ്കിൽ ത്രീ തേർട്ടീൻ സ്റ്റോപ്പൊക്കെ കീപ്പ് ചെയ്താൽ ലാസ്റ്റ് ഹൈൻ്റെ പുറത്ത് മാത്രമേ ഇതിനെ കൺസിഡർ ചെയ്യേണ്ടുള്ളൂ. മുന്നൂറ്റി മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തി രണ്ടിൻ്റെ പുറത്തേക്ക് കൺസിഡർ ചെയ്താൽ മതി. ഏകദേശം ത്രീ സിക്സ്റ്റി അല്ലെങ്കിൽ ത്രീ സെവൻറ്റി വരെയൊക്കെ സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള ചാൻസസ് ഹൈ ആണ്. അപ്പോൾ ഇതും ഇതും ഏകദേശം ബീറ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ ലെവൽ ബീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം കൺസിഡർ ചെയ്താൽ മതി. അതല്ലെങ്കിൽ സ്റ്റോക്കിന് ഇനി സംഭവിക്കാൻ പോകുന്നത് മേ ബി ഇവിടെ പുൾ ബാക്ക് എടുത്തതിന് ശേഷമായിരിക്കും അടുത്ത മൂവ് നടക്കാൻ പോകുന്നത്. ബാങ്കിങ് സെക്ടറിൽ നല്ല സ്ട്രെങ്ത് ഉണ്ട്. ഇനി അതേപോലെ തന്നെ കനറ ബാങ്ക് കനറ ബാങ്ക് ഏകദേശം നല്ലൊരു പുൾ ബാക്ക് എടുത്തതിന് ശേഷം മൂവ് ചെയ്യായിരിക്കും ബെറ്റർ. കനറ ബാങ്കൊക്കെ നമ്മൾ ലെവൽസും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റിയിൽ മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ കനറയും ആർ ബി ഐയിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നോക്കിയാൽ മതി. ബാക്കിയുള്ള സ്റ്റോക്കുകൾ ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള വി ടു ആണെങ്കിലും വി വർക്ക് ആണെന്നുണ്ടെങ്കിലും എച്ച് ബി എൽ ആണെന്നുണ്ടെങ്കിലും മാ സ്റ്റീൽ, തത്വ, ഇതൊക്കെ പറഞ്ഞ ലെവൽസിൻ്റെ അകത്ത് പെർഫോം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. എനിവേ ഇത്രയാണ് ഞാൻ അടുത്ത ആഴ്ചയിലേക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ. ഇതിൻ്റെ എൻട്രി ട്രിഗർ ആവുന്ന പ്രൈസിൽ മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് എൻട്രി ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതൊരു സ്റ്റഡി പർപ്പസ് ആയിട്ട് കാണാം. ഫോളോ ചെയ്യുന്നവർ എന്ത് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു കാര്യം കൂടി പറയണമെന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിൻ്റെ ഇടയിൽ നടന്ന ഇന്ത്യൻ വുമൺസ് ക്രിക്കറ്റ് ടീം ഏകദേശം ഫൈനലിൽ എത്തിയിട്ടുണ്ട്. അവർ വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രമാണ്. രണ്ടായിരത്തി പതിനേഴില് നിയർലി ആ ഒരു ചാൻസ് കിട്ടിയതാണ്, പക്ഷേ ഫൈനലിൽ നമ്മൾ തോറ്റിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇത് ഏറ്റവും കൂടുതൽ പറയാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ വുമൺസ് ക്രിക്കറ്റിലെ തന്നെ ഹയസ്റ്റ് റൺസ് ചേസ് നടത്തി, അതും മൈറ്റി ഓസീസ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിനെ, വേൾഡ് ചാമ്പ്യന്മാരായിട്ടുള്ള ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിനെ, ഡൊമിനേറ്റ് ചെയ്യുന്ന ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിനെ തോൽപ്പിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ വുമൺസ് അവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഇപ്പോൾ സൺഡേ നാളത്തെ മാച്ചിൽ ഇന്ത്യ വിൻ ചെയ്ത് വിശ്വകിരീടം ഇന്ത്യയിലേക്ക് തന്നെ എത്തിക്കാൻ പറ്റട്ടെ. എനിവേ അടുത്ത ആഴ്ചയിലേക്ക് എല്ലാവർക്കും ഓൾ the best.